ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോൾ ആ ഒരു ടൈമിൽ ധ്യാൻ ചേട്ടൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അതായത് ബേസിൽ ഇപ്പോൾ ഒരു ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ അമ്പലം നട ഇറങ്ങിയപ്പം ഓഡിയൻസ് കമന്റിൽ വന്ന് അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ തിരിച്ചു പറഞ്ഞത്, ധ്യാൻ ഇതൊന്നും കാണാൻ കഴിയാതെ ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം
അല്ല, അതൊക്കെ തമാശക്ക് നമ്മൾ പറയുന്നതല്ലേ ഇതൊക്കെ വെറുതെ.
അല്ല, ഇത് നമ്മള് ബേസിലേട്ടനോട് ചോദിച്ചപ്പം ബേസിലേട്ടൻ പറഞ്ഞു, ആ ധ്യാൻ ഇന്നലെ വിളിച്ചായിരുന്നു, പക്ഷെ അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല, അവന് ഇത്തിരി അസൂയുണ്ടെന്ന്.
ആ ആ ആ ആ ആ അതവന്റെ തമാശ അല്ല. ഞാൻ പറഞ്ഞ നമ്മള് ഞാനും അവനും തമ്മിലുള്ള ഒരു സൗഹൃദം എത്ര വർഷമായിട്ടുള്ള, അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവനങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് എനിക്ക് കുറെ കാലമായില്ലോ, പരിചയമുണ്ടോ? അപ്പൊ അല്ല, അങ്ങനെയല്ല, അവൻ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഈ രണ്ട് സാധനങ്ങളൊന്നും അവനൊന്നും അങ്ങനത്തെ അവനെ കണ്ടാ തോന്നും. അപ്പൊ എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയൊരു കമ്പനി നമ്മളെ, എനിക്ക് തോന്നുന്നു മൂന്നാറിലായിട്ടുള്ള സമയത്താറ്റും നമ്മളൊരിക്കലും നമ്മൾ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റാ. അപ്പൊ അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമ്മൾ വെറുതെ തമാശക്ക് പറഞ്ഞു. അവന്റെ സിനിമ ഓടുക എന്നുള്ളതൊക്കെ അവനൊക്കെ നമ്മുടെ കൂടെ നമ്മളൊക്കെ ഒരുമിച്ച് വന്നല്ലേ.
പുള്ളി ഇപ്പം
അപ്പൊ പിന്നെ അവന്റെ സിനിമ ഓടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിൽ.
ഫാമിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്നത്
ഇപ്പൊ രാജുവേട്ടൻ വരെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതാ നല്ല കാര്യല്ലേ? ആ
ഇപ്പൊ ചേട്ടൻ രാജുവേട്ടന്റെ ഒരു കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം ബേസിലേട്ടൻ ത്രൂ ഔട്ട് രാജുവേട്ടനായിട്ടാണ് പടത്തിൽ മുഴുവനും ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അത് കണ്ടപ്പോ എന്താ അസൂയാണോ തോന്നി, എന്താണ്?
അയ്യോ ഇല്ലില്ല, ഞാൻ രാജുവേട്ടനോട് സംവിധാനം ചെയ്യുമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നം കാര്യമായില്ല.
അപ്പൊ ആ സമയത്ത്
ആ സമയം മാറിയോ?
അപ്പൊ ആ സമയത്ത് എപ്പോഴെങ്കിലും ഈ പുല്ല് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു ഒരു ആ ഒരു ഫ്ലോയിലങ്ങ് പോവാന്നല്ലാതെ നമ്മളതിനെക്കുറിച്ച്, കാരണം അച്ഛനാ കഴിഞ്ഞപ്പോഴോ എന്നോട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു. ആ സമയത്ത് അവര് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ ഈ പറഞ്ഞ ഞാൻ മിക്ക സിനിമകളും ചെയ്ത മഹേഷേട്ടനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരോട്. ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമ രണ്ടാമത് മോശം സിനിമ ചെയ്ത പൊട്ടിയ ആദ്യ സിനിമ തന്നെ പൊട്ടിച്ച ഒരാൾക്ക് രണ്ടാമത്തെ സിനിമ കിട്ടുപോലും. അങ്ങനെ നോക്കുമ്പോൾ ഇവരാരും തന്നെ ഒരു ബോംബ് ഇറക്കിയേക്കാം അല്ലെങ്കിൽ ബോംബ് ഇട്ടേക്കാന്ന് വെച്ച സിനിമ ചെയ്യുന്നല്ല. ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ വീണു പോകുന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സിനിമയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സിനിമക്ക് എന്ത് റെലവൻസ് എന്നൊക്കെ തോന്നിയിട്ട് ആൾക്കാരും അങ്ങ് റിജക്ട് ചെയ്ത് കളയും സിനിമയെ. അങ്ങനെ ഇപ്പം എനിക്ക് ഇതേപോലെ ബുള്ളറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ പടം നേരത്തെ പറഞ്ഞ അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ്. അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയെ കുറിച്ച് ഞാൻ ഭയങ്കര സിമ്പിൾ ഡയറി എന്നൊക്കെ പറഞ്ഞ അശ്വന്ത് അഭിപ്രായം പറഞ്ഞു. ആ സിനിമ സൂപ്പർ ഹിറ്റ് ആയോ? ഇല്ല. അല്ലെങ്കിൽ എന്നാ പിന്നെ അശ്വന്ത് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. കാരണം അത് ഡിസംബർ 15-ാം തീയതിയാണ് സിനിമ ഇറങ്ങിയത്. 22-ന് പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നു. അപ്പൊ എനിക്കൊന്ന് കഴിഞ്ഞ ഇത്രയും സിനിമകൾക്കിടയിൽ നമ്മൾ ആകെ അഭിപ്രായം കിട്ടിയത് എനിക്കൊന്ന് ഉടലും മറ്റേ നദികൾ വിശുദ്ധ വ്യോമിന് തരക്കേടില്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ആള് കയറി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത്രയും സിനിമകൾക്കിടയിൽ ഇത്രയും ഒരു മൂന്നോ നാലോ സിനിമകൾ മാത്രമേ ഓടുന്നുള്ളൂ. അതും മലയാളത്തിൽ തന്നെ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുമ്പോൾ തന്നെ ഞാൻ ഇത്രയും രംഗത്ത് ഇത്രയും സിനിമ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. അല്ലാതെ എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമ ഓടാറൊന്നുമില്ല, സത്യമല്ലേ? അല്ല, ഇതൊക്കെ വിത്തിൻ സോഷ്യൽ മീഡിയ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനകത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരും. സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ വിഷയമില്ല എന്നാണ്. കാരണം ഞാൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയ സിനിമകളുണ്ട്. അശ്വന്ത് മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്, ഇല്ലേ? അപ്പോ ചില ആൾക്കാർ പുള്ളിനെ ഫോളോ ചെയ്യുന്നു. ആ ഫോളോവേഴ്സ് ബ്ലൈൻഡായിട്ട് പുള്ളിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നുമല്ല മലയാളികൾ. നമ്മൾ മലയാളികൾ അങ്ങനെ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് കാണാൻ നിൽക്കുന്നില്ല. പിന്നെ വേർഡ് ഓഫ് മൗത്ത് എന്നൊരു സാധനം എന്തായാലും ഉണ്ട്. കാരണം സിനിമ ഒരാളുടെ മാത്രം ഒരു അഭിപ്രായത്തിന്റെ പുറത്തൊന്നുമല്ല നമ്മൾ സിനിമ കാണാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ ആ വേർഡ് ഓഫ് മൗത്തിൽ ഒരു റിവ്യൂ സിസ്റ്റം കൊണ്ടൊന്നും ഒരു സിനിമ വീണു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളി ആരും ഭയക്കേണ്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരുടെയും ശത്രുവൊന്നും ആകുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളി സിനിമ നല്ലതായപ്പോൾ എന്നെ വിളിച്ച്, ഇപ്പൊ എന്നെ ഉൾപ്പെടെ പുള്ളി വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. നല്ലൊരു, എനിക്ക് ഭയങ്കര ജെനുവിൻ ഫിലിം ലവറാണെന്ന് തോന്നിയിട്ടുള്ള ആളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ഇത് ലൈൻ ബ്രീച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണത്. അത്രയേ ഉള്ളൂ.
കൂടുതലായിട്ട് അതിനകത്ത് ആത്മാർത്ഥത കൂടുന്നുണ്ടോ കുഞ്ഞാട് കുടുംബശ്രീ? കാര്യം
അതെ, ആത്മാർത്ഥത എന്തൊക്കെയാണെങ്കിലും നമുക്ക് മനുഷ്യന്മാരോട് ആണല്ലോ ആത്മാർത്ഥതയും സ്നേഹമൊക്കെ. അപ്പം നമുക്ക് ഒരു ബന്ധമുണ്ട് ഒരാളുമായിട്ട്. അപ്പൊ അദ്ദേഹം ഒരു മഹേഷേട്ടൻ ഇത്രയും കാലത്തിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പുള്ളി ഒരു മോശം സിനിമയായിട്ട് വരില്ല എന്നൊരു വിശ്വാസം, നമ്മൾ ആ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ.
ഈ ടൈറ്റിൽ കേട്ടപ്പോൾ എന്തായിരുന്നു തോന്നി? Kudumba Sthreeyum Kunjadum. സംവിധാനം
ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ആദ്യമേ ടൈറ്റിൽ ഇട്ടിരുന്നു ഈ സിനിമ.
അതായത്
പിന്നെ ഈ സിനിമയായിട്ടും കുറച്ച് കണക്റ്റഡ് ആയി നിൽക്കുന്നൊരു ടൈറ്റിലാണ്. മഹേഷേട്ടന്റെ സിനിമകൾക്കൊക്കെ ഉള്ള ടൈറ്റിലൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ
അതായത് ചങ്ങാതി പൂച്ച.
ഒരു നല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, സുവർണകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാര് തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ള ഒരു വലിയ സന്തോഷം തന്നെ. ഏത് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ആൾക്കാര് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി നമുക്ക് കണ്ടേക്കാം അല്ലെങ്കിൽ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതിയിൽ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെ മുന്നത്തെ വർഷത്തെ പോലെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന പോലെ തന്നെ പോവുക, നല്ലതും വരും, ഈ പറഞ്ഞ പോലെ മോശം സിനിമകളും വരും. അതിന് ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്ത പോലെ പിക്ക് ചെയ്തിട്ടൊന്നും പോണില്ല.
ധ്യാൻ ചേട്ടൻ എങ്ങനെ ഇത്ര സിമ്പിൾ ആവാൻ പറ്റും? കാരണം വെച്ചാൽ വേറൊരു ആക്ടർ ഇങ്ങനെ ഇത്ര പടം ചെയ്തു, എന്നെ ഇത്ര പൊട്ടി, എത്ര വിജയിച്ചുള്ളൂ എന്നൊന്നും പറഞ്ഞു കേൾക്കാറില്ല.
ആ ആ
ധ്യാൻ ചേട്ടൻ എങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ആയത്?
എടാ, നിന്നെ എനിക്കെന്നെ എത്ര കാലമായിട്ട് അറിയാം. പിന്നെ ഞാനിത് പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. സിമ്പിൾ ആവേണ്ട നമ്മളെത്ര കാലം കാണുന്നു.
ചേട്ടാ, കൊല്ലനായ പ്രൊഡ്യൂസർ അഭിനയിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു അഭിനയം?
അത് അല്ല, പുള്ളി എനിക്കൊരിക്കലും ബെന്നിച്ചേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളായിട്ടോ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇത്രയും ആർട്ടിസ്റ്റ് നമ്മൾ കുറെ കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു അങ്ങനെ ഒരു ഇൻഹിബിഷനോട് കൂടി ചെയ്തതായിട്ടോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. പുള്ളി വളരെ തന്മയത്തോടു കൂടി ആ ക്യാരക്ടർ പുള്ളി ചെയ്യേണ്ട സാധനം പുള്ളി വളരെ ഭംഗിയായിട്ട് രസകരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഫസ്റ്റ് സിനിമ അല്ലെങ്കിൽ അതും കുറെ ഡയലോഗുകളും കുറെ സീനുകളും ഒരു ഇതിന്റെ ഒരു ക്രൂഷ്യൽ പ്രധാന കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ ഫസ്റ്റ് സിനിമ എന്ന രീതിയിൽ പുള്ളി ഡെഫിനറ്റ് ആയിട്ടും ആ ക്യാരക്ടറിന് ജസ്റ്റിസ് കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടെടുത്തോളം. കാലഘട്ടം എന്നൊക്കെ പറയുന്ന ഒരു ലോങ് പീരീഡ് അല്ലേ പറയും. ഇപ്പൊ നമ്മൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 4 മാസത്തിനിടങ്ങുന്ന സിനിമകളാണ് ഇപ്പോൾ ഓടിയ സിനിമകളൊക്കെ. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു എത്ര 1000 കോടിയോ 500 കോടിയുടെ ഏറ്റവും മലയാള സിനിമക്കല്ലേ അത്രയോ 1000 കോടിയുടെ ഏറ്റവും ഇത് വന്നു. അപ്പോ ആ രീതിയിൽ ആദ്യം ചോദിച്ച ചോദ്യത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ ഇത് OTT-യിൽ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ OTT-യിലോട്ട് വരുമ്പോഴാണ് ആൾക്കാർ പിന്നെ മിക്സഡ് അഭിപ്രായം വരുന്നത്. മിക്കതും OTT-യിൽ കാണുന്ന ആൾക്കാർ തിയേറ്ററിൽ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഹോൾ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചില സിനിമകൾ ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ OTT-യിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് എന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് കുറെ ആൾക്കാരെ കൂടെ ഇരുന്നിട്ട് ആൾക്കാരെ ചിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ ചിരിക്കും. അതിൻ്റെ ഒരു മൂഡ് വേറെയാണ്, വലിയ സ്ക്രീനിൽ സൗണ്ടിൽ ആ ഹോൾ എക്സ്പീരിയൻസ് വേറെയാണ്. അതേ OTT-യിൽ വന്നിട്ട് നമ്മുടെ വീട്ടിൽ നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നമ്മൾ ചാരി എന്തെങ്കിലും ചാരി ഒരു കസേരയിൽ ഇരുന്നിട്ട് കാണുമ്പോൾ നമ്മൾ കൂടുതൽ എന്താ പറയണ്ടേ ക്രിട്ടിക്കലായിട്ടും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടും പോസ് എടുത്തിട്ടും നമ്മുടെ ആസ്വാദന ലെവൽ കുറച്ചുകൂടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടെന്നിരിക്കുള്ളൂ. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാക്ടറാണ്. വീട്ടിൽ നമ്മൾ ടിവിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഒരു ത്രില്ലർ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു സെയിം ഒരു എഫക്റ്റ് ഇമ്പാക്ട് ചിലപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് പല സിനിമകളും OTTയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ OTTയിൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു, എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത 35 അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊരു മിഡിൽ ഏജ് അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള ആൾക്കാരാണ് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത, ചെറുപ്പക്കാരല്ലാത്ത കുറെ ആൾക്കാരാണ് OTTയിലും പിന്നെ പുറത്തുള്ള പ്രവാസികൾ അല്ലെങ്കിൽ അവരൊക്കെയാണ് OTTയിൽ നിന്ന് കാണുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത സിനിമ TV-യിൽ നിന്ന് കാണുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് ഓടിന്നൊക്കെ സംശയം വരും. കാരണം യൂത്താണ് പല സിനിമകളും, യങ്സ്റ്റേഴ്സ് ആണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ വിജയിപ്പിച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഏജ് ഗ്രൂപ്പിനെ ക്യാപ്ചർ ചെയ്ത സിനിമകളാണ്. ഇപ്പോൾ ഞാനിപ്പോ ഹൃദയത്തിന്റെ നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹൃദയം, ഇപ്പൊ ആവേശം വർഷങ്ങൾക്ക് ശേഷം ആവേശം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അതിന്റെ മ്യൂസിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന്റെ മേക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ സിനിമ. അതേ വർഷങ്ങൾക്ക് ശേഷം ഡ്രാമയാണ്, ഇമോഷണൽ ഡ്രാമയാണ്. ആ രീതിയിൽ ഏട്ടൻ്റെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, ഫാമിലി അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ വിശ്വസിച്ച് പോകുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവരാണ് കൂടുതൽ നമുക്ക് പിന്നെ നമുക്കൊരു ഇനീഷ്യലി കിട്ടിയതൊക്കെ ആ ഇന്റർവ്യൂന്നും പരിപാടിയിൽ നിന്നൊക്കെ കിട്ടിയത്. കാരണം സാധാരണ ഏട്ടൻ്റെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു പാട്ടിന് ഒരു വെൽക്കമിങ് ഒന്നും ആ സിനിമ കിട്ടിയിരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു മിക്സഡ് എപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും മിക്സഡ് അഭിപ്രായങ്ങൾ, സിനിമ ഇറങ്ങി കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും പിന്നെ വീണ്ടും റിപ്പീറ്റ് ഇല്ലാത്ത കുറെ സിനിമകളുണ്ട്. ഇപ്പൊ നമ്മൾ TV-യിൽ വരുന്ന സമയത്തും നമ്മൾ പഴയ സിനിമകളല്ലേ എപ്പോഴും റിപ്പീറ്റ് കാണും. അല്ലാണ്ട് നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണുന്ന സിനിമകൾ ആക്ച്വലി വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള സിനിമകൾ ഇപ്പൊ കുഞ്ഞിരാമായണം റിപ്പീറ്റ് കാണുന്നുണ്ട്, ആട്, കപ്പ്യാരൊക്കെ ഭയങ്കര റിപ്പീറ്റ് വാച്ചുള്ള സിനിമകളാണ്. അപ്പൊ മിക്ക OTT കാണുന്ന ആൾക്കാരും ബിഗ് സ്ക്രീനിൽ OTT-യിലോട്ട് വരുമ്പോൾ ഈ മിക്സഡ് റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരുന്നതിന്റെ കാരണം ആ തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതിന്റെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകിച്ച് ത്രില്ലറൊക്കെ സൗണ്ടിലാണ് ആ സിനിമയുടെ ഇമ്പാക്ട് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ സിനിമകളൊക്കെ എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഓടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നിയ സിനിമകളൊക്കെ, ഞാൻ പേര് പറയുന്നില്ല, പക്ഷെ എന്നാൽ പോലും അതൊക്കെ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ പോലും, അടുത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമ പോലും എന്തുകൊണ്ടായിരിക്കും ഓടിയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ മേ ബി അന്ന് നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടേനെ.